ಹಾಯ್ ಫ್ರೆಂಡ್ಸ್, ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಮನಸ್ಸಿದ್ರೆ ಮಾರ್ಗ, ಭಕ್ತಿ ಇದ್ರೆ ಸಾಧನೆ ಅನ್ನುವಂಥದ್ದು ಒಂದು ಮಾತಿದೆ. ಅದು ನನಗೆ ಇಲ್ಲಿ ನೋಡುವಾಗ ಅದು ಮತ್ತೊಮ್ಮೆ ನಮಗೆ ಸಾಬೀತಾಯಿತು. ಯಾಕೆ ಈ ಮಾತು ಹೇಳ್ತಾ ಇದ್ದೇನೆ ಅಂದರೆ, ಇಲ್ಲೊಬ್ಬರು ತುಂಬ ವಯೋವೃದ್ಧರು, ನೂರು ವರ್ಷ ಆಯಿತು, ಸೆಂಚುರಿ ಆಯಿತು ಇವರಿಗೆ. ಆದರೂ ಕೂಡ ಆ ಏನು ಸಹಜ ವೃದ್ಧಾಪ್ಯದ ಒಂದು ಶಕ್ತಿ ಹೀನದ ನಡುವೆಯೂ ಕೂಡ ಅವರು ಆ ಗಣಪತಿಯನ್ನು ನೋಡಬೇಕು, ನಾನು ದರ್ಶನ ಮಾಡಬೇಕು, ಆ ಗಣಪತಿಯ ಆಶೀರ್ವಾದ ಪಡಿಬೇಕು, ಮದನಂತೇಶ್ವರನ ಆಶೀರ್ವಾದ ಪಡಿಬೇಕು ಅನ್ನುವಂತಹ ಹುಮ್ಮಸ್ಸಿನಿಂದ ಬಹಳ ಆ ಒಂದು ಭಕ್ತಿ ಭಾವದಿಂದ ಮಧೂರಿಗೆ ಭೇಟಿ ನೀಡಿದ್ದಾರೆ. ಅವರನ್ನು ನಮಗೆ ಪರಿಚಯ ಮಾಡುವ. ಈಗಳು ಇವರೇ ನೋಡಿ, ಆ ನೂರು ವರ್ಷ ಪ್ರಾಯದ ಹಿರಿಯ ತಲೆಮಾರಿನ ಈ ಅಮ್ಮ. ಇವರು ಮೂಲತಃ ಮಲಯಾಳಿಗರು, ನೀ ನೀಲೇಶ್ವರ ಭಾಗದಿಂದ ಬಂದವರು ಅಂತ. ಬಟ್ ಈಗ ವಾಸ ಇರುವುದು ಅವರು ಉದುಮಾದ ಹತ್ರ ಪೆರುಂಬಳ ಎಂಬಲ್ಲಿ. ಇವರ ಹತ್ರ ಮಾತಾಡಿಸುವ ನಾವು. ನಮಸ್ಕಾರ,
നമസ്കാരം.
നിങ്ങളൊന്ന് പരിചയം പറയാവോ? അതായത് പേരും സ്ഥലമൊക്കെ.
പേരും എൻ്റെ സ്ഥലവും നീലീശ്വരം.
നീലേശ്വരാണ് സ്ഥലം നിങ്ങളത്. നിങ്ങളെ പേര് അമ്മേ?
കുഞ്ഞമ്മാറമ്മ.
കുഞ്ഞമ്മാറമ്മ. കുഞ്ഞമ്മാറമ്മക്ക് നൂറ് വയസ്സായോ?
ആ,
എങ്ങനെയുണ്ട് ആരോഗ്യമൊക്കെ?
ഇതുപോലെ
ഭക്ഷണമൊക്കെ ശരിക്കും കഴിക്കുന്ന വിശപ്പൊക്കെ ഉണ്ടോ?
ഉണ്ട്.
വേറെ ബി പി ഷുഗർ അതൊക്കെ ഉണ്ടോ?
ഇല്ല,
ബി പി ഷുഗറൊക്കെ ഇല്ല, നൂറ് വയസ്സായിട്ടോ. അതൊരു ഭാഗ്യം തന്നെ. ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട് ബി പി ഷുഗർ എല്ലാം.
അതിപ്പോൾ പ്രസവിച്ചിട്ട് ഇരുപത് വയസ്സ് പത്ത് വയസ്സ്.
നിങ്ങളിപ്പോൾ താമസം എവിടെയാണ്?
ഇപ്പോൾ പെരുമ്പള പെരുമ്പള വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി.
നീലേശ്വരം തന്നെയാണോ? ഓ ഓ ഇത് ചന്ദ്രഗിരി റൂട്ടിൽ പെരുമ്പളത്തിലാണ് ഇപ്പം നിങ്ങൾ താമസിക്കുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഇരുപത്തേഴിന് ഇവിടെ ബ്രഹ്മകലശ തുടങ്ങിയല്ലോ.
ആ
അപ്പോൾ ഇന്ന് ഏപ്രിൽ രണ്ടാണ്. അപ്പോൾ ഇന്നാണോ ആദ്യമായിട്ട് നിങ്ങൾ ഗണപതിയുടെ ദർശനത്തിന് വരുന്നത്?
ആ
അല്ല ഇരുപത്തേഴാം തീയതി എന്ന് ആദ്യത്തെ ദിവസം തന്നെ വന്നിനോ?
ഇന്ന് ഇല്ല, വന്നില്ല. ഇല്ല, ഇന്ന് വന്നില്ല.
ഇന്നാണ് നിങ്ങൾ ആദ്യമായിട്ട് ഗണപതിനെ ഈ ബ്രഹ്മകലശോത്സവത്തിന്റെ സന്ദർഭത്തിൽ ദർശനം ചെയ്യാൻ വന്നത്.
ആ,
അപ്പോൾ ആരൊക്കെ കൂടെ വന്നത്?
മോള്.
ആ, മകള്.
ഏ
മകളും മകളുടെ ഫാമിലി വരെ ഒന്നിച്ചാണ് നിങ്ങൾ വന്നത്.
അതെ,
ദർശനമൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
എങ്ങനെ, സന്തോഷമായോ?
സന്തോഷായി.
ഭക്ഷണമൊക്കെ കഴിക്കാൻ നിൽക്കുന്ന ദേ ദേവന്റെ പ്രസാദമൊക്കെ കഴിച്ചിട്ടാണോ പോകുന്നത്?
അത് കഴിക്കാൻ എനിക്ക് ഇരുന്ന് അത് കിട്ടില്ല,
അമ്മക്ക് എന്താ ക്ഷീണമായിട്ടാ കസേരയിൽ ഇരിക്കുന്നത്?
നടക്കാൻ കഴിയ.
നടക്കാനുള്ള ബുദ്ധിമുട്ട്, അത് വയോസഹജമായ ഒരു ഇത്, വേറെ ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലല്ലോ.
ആ കൂടി നടു ഇല്ല.
എന്നാലും നിങ്ങൾ ആ ഒരു വയോസഹജമായ ക്ഷീണത്തിൻ്റെ നടുവിലും കൂടി ഇത്ര ഒരു ഭക്തിയിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ദേവൻ്റെ ദർശനം നൽകിയെന്ന ഒരു വലിയ കാര്യം.
ആ എനക്ക് എനക്കിപ്പോൾ വലിയ കാര്യമായിട്ട് തോന്നുന്നത്
ഇവിടുത്തെ വോളണ്ടിയർ വോളണ്ടിയർമാരുടെ എല്ലാ സേവനമെല്ലാം നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ, എന്താണ് അവരെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
എല്ലാ എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ സേവനമൊക്കെ എങ്ങനെ ചെയ്യുന്നുണ്ട് വോളണ്ടിയർമാരെല്ലാം?
ഉണ്ട്
നല്ല നല്ല സേവനം ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ ഭക്തന്മാരോടെല്ലാം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ യുവതലമുറ ഭക്തന്മാരോടെല്ലാം ജനങ്ങളോടെല്ലാം എന്താ പറയാനുള്ളത്? എന്താണ് മെസ്സേജ് കൊടുക്കാൻ, അവർക്ക് എന്താണ് സന്ദേശം കൊടുക്കാനുള്ളത്?
ഒന്ന് ഇതുപോലെ എല്ലാവർക്കും സുഖമായിട്ട് വരട്ടെ എനിക്ക് പറയാനുള്ളത്.
എല്ലാവർക്കും ആ നന്മ വരട്ടെ എന്നുള്ളത്.
ആ ഒരു മുതിർന്ന വ്യക്തിയുടെ ഇത് വാക്കുകളാണ്. അപ്പോൾ നോക്കൂ, മനസ്സുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. നമ്മൾ ഏത് വിചാരിച്ചാൽ ഏത് കഠിനമായ ജോലിയും കൂടി എളുപ്പമാണ്. അതുപോലെ എത്ര വയ്യായിക ഉണ്ടെങ്കിലും കാലുവേദന ഉണ്ടെങ്കിലും അവർ വളരെയധികം എന്താ എനിക്ക് ഗണപതിനെ കാണണം എന്നുള്ള അവർ ആ ഭക്തിയാണ് അവരെ ഇവിടെ എത്തിച്ചത്. പിന്നെ ഒരു ദേവൻ്റെ അവർക്ക് അനുഗ്രഹമുള്ളത്, അവർക്ക് യാതൊരു വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അത് തീർച്ചയായിട്ടും ആ അവരെ പണ്ടത്തെ ആ ജീവിത ശൈലി തന്നെയാണ്.
എന്താണ് അമ്മ എന്തോ പറഞ്ഞു നിങ്ങൾ പറയൂ.
മനസ്സിൻ്റെ ഉള്ളിലെ ഭക്തി കൊണ്ട് തന്നെ ഇവിടെ ഇന്ന് എത്തിയത്.
ഓ അത് ശരി ശരി, തീർച്ചയായും.
ആ ആ
ആ അമ്മേ, നിങ്ങളോട് സംസാരിച്ചതിൽ ഞങ്ങൾക്കും വളരെയധികം സന്തോഷമായി അമ്മേ. അപ്പോൾ ഇത് ഇതുവരെ സംസാരിച്ചതിന് നിങ്ങൾക്ക് ഇത് ഹൃത്പൂർവകം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം അമ്മേ.
നമസ്കാരം. ഞാനും പറയാം, എനക്കൊന്നും പറയാനറിയില്ല.
ನೋಡಿದ್ರಲ್ಲ ಫ್ರೆಂಡ್ಸ್, ಅಂದರೆ ನಾನಾಗಲೇ ಹೇಳಿದೆ ಅಲ್ವಾ, ಮನಸ್ಸಿದ್ರೆ ಮಾರ್ಗ ಅಂತ. ನೋಡಿ, ಇಷ್ಟೊಂದು ವಯೋಸಹಜವಾದ ನಿತ್ರಾಣದ ನಡುವೆ ಕೂಡ ಅವರು ನಡಿಲಿಕ್ಕೆ ಕಷ್ಟ ಆಗ್ತಿದ್ರು ಕೂಡ ಮಕ್ಕಳ ಹತ್ರ ಏರಿ ಅವರ ಮಗಳ ಫ್ಯಾಮಿಲಿಯವರು ಬಂದಿದ್ದಾರಂತೆ ಇವರು ಇವತ್ತು. ಮಗಳು, ಅಳಿಯ, ಮಗಳ ಮಕ್ಕಳು, ಮೊಮ್ಮಕ್ಕಳೆಲ್ಲ ಅವರ ಜೊತೆ ನಾನು ಕೂಡ ಬರ್ತೇನೆ ಅಂತ ಅವರ ಹತ್ರ ಹೇಳಿ ಅವರು ಕೂಡ ಇವರ ಕರೆಗೆ ಸ್ಪಂದಿಸಿ ಅಮ್ಮನನ್ನು ಕರ್ಕೊಂಡು ಬಂದರು. ನಿಜವಾಗಿ ಇವರನ್ನು ಗ್ರೇಟ್ ಅನ್ನಲೇಬೇಕು. ನಿಜವಾಗಿ ಇದೆಲ್ಲ ನೋಡುವಾಗ ನಮಗೆ ತ ನಮಗೂ ಕೂಡ ತುಂಬ ಖುಷಿ ಆಗುತ್ತೆ. ಎಲ್ರಿಗೂ ವಂದನೆಗಳು, ನಮಸ್ಕಾರ.
ಕಲಶೋತ್ಸವ ಸಂಭ್ರಮದ ಇನ್ನಷ್ಟು ವಿಡಿಯೋಗಳಿದ್ದು ಅದು ಶೀಘ್ರದಲ್ಲೇ ಮುಂದಿನ ಭಾಗದಲ್ಲಿ ಬರಲಿದೆ. ವಿಡಿಯೋ ವೀಕ್ಷಿಸುತ್ತಿರುವ ತಾವೆಲ್ಲರೂ ದಯವಿಟ್ಟು ತಮ್ಮ ತಮ್ಮ ಮೊಬೈಲ್ಗಳಲ್ಲಿ ಈ ಚಾನೆಲನ್ನು ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ, ಬೆಲ್ ಐಕಾನ್ ಬಟನ್ ಪ್ರೆಸ್ ಮಾಡಿ. ಹಾಗೆ ಮಾಡಿದಲ್ಲಿ ತಮಗೆ ನೋಟಿಫಿಕೇಶನ್ ಲಭಿಸಲಿದೆ. ದಯವಿಟ್ಟು ಈ ವಿಡಿಯೋವನ್ನು ನಿಮ್ಮ ನೆರೆಹೊರೆಯವರಿಗೂ, ಆತ್ಮೀಯರಿಗೂ, ಸಂಬಂಧಿಕರಿಗೂ ಶೇರ್ ಮಾಡಿ ಎಂದು ಹೇಳುತ್ತಾ ಎಲ್ಲರಿಗೂ ಮತ್ತೊಮ್ಮೆ ವಂದನೆಗಳು.